ഹലോ ഡിയേഴ്സ്, നമുക്ക് ഇ വി എസിൽ ഫസ്റ്റ് ലെസണിൽ മെയിൻ പോയിൻറ്റ്സൊക്കെ ഒന്ന് നോക്കാം. ഗ്രീൻ എർത്ത്, ഹരിതഭൂമി അല്ലേ? നമ്മുടെ ഭൂമി നമുക്കറിയാം, നല്ല പച്ചപ്പുള്ള ഭൂമിയാണ്. അപ്പോൾ പച്ചപ്പ് എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിൽ വരുന്നത്? പ്ലാന്റ്സിനെ കുറിച്ചിട്ടല്ലേ? അപ്പോൾ ഈ ഒരു ലെസൺ മുഴുവൻ പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്തറിയണം? ഒരു ചെടിയുടെ വിവിധ ഭാഗങ്ങൾ. പാർട്സ് എന്ന് പറഞ്ഞാൽ ഭാഗങ്ങൾ. Main parts of a plant, ഒരു ചെടിയുടെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തത് റൂട്ട്സ്. കണ്ടോ, വേര്. എന്തിനാ വേര്? To fix the plant in the soil. ചെടിയെ മണ്ണിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട്, ഫിക്സ് ചെയ്തിട്ട് പ്ലാന്റിനെ സോയിലിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് റൂട്ട്. പിന്നെയോ അബ്സോർബ് വാട്ടർ ആൻഡ് ന്യൂട്രിയൻസ്. മണ്ണിലാണ് ചെടിക്ക് വേണ്ടുന്ന ഭക്ഷണമായ ന്യൂട്രിയൻസും പിന്നെ അതുപോലെ തന്നെ കുടിക്കാൻ, കുടിക്കാനല്ല, അതിനാവശ്യമായ വെള്ളം അല്ലേ? ആ, നമ്മളെപ്പോലെ കുടിക്കാൻ പറ്റില്ല, പക്ഷെ വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെടിയുടെ ശരീരത്തിലേക്ക്, ശരീരഭാഗങ്ങളിലേക്ക്, അതായത് ഇലയിലേക്കൊക്കെ വെള്ളം എത്തുന്നത് എവിടെ നിന്നാണ്? ആ വേര് വലിച്ചെടുത്തിട്ടാണ്. വലിച്ചെടുക്കുക എന്നുള്ളതിന് എന്താ പറയുക? അബ്സോർബ്. അപ്പം to absorb water and nutrients from the soil. സോയിലിൽ നിന്നും വാട്ടറും ന്യൂട്രിയൻസും വലിച്ചെടുക്കാനും കൂടിയിട്ടാണ് റൂട്ട്സ്. അടുത്ത പാർട്ട് ഏതാ? സ്റ്റെമ്മ്. സ്റ്റെം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റൂട്ടിൽ ലീഫ് വരെയുള്ള ഈ ഒരു ഭാഗം അല്ലേ? ആ ബ്രാഞ്ചൊക്കെ ഉള്ളതിൻ്റെ ഇടയിലുള്ള വരുന്ന ഭാഗമാണത്. അപ്പോൾ അതെന്തിനാ stem? To carry water and nutrients from the roots to leaves. വേര് വലിച്ചെടുത്തു, ഇനി അതെന്ത് വേണം? ഇലകളിലേക്ക് എത്തിക്കണം അല്ലേ? അപ്പോൾ അവിടത്തേക്ക് ആരാ എത്തിക്കുന്നത്? ആ സ്റ്റെമ്മ്. അപ്പോൾ സ്റ്റെം എന്ത് ചെയ്യും? ക്യാരീസ്, കൊണ്ടുപോകും. എന്ത്? വാട്ടർ ആൻഡ് ന്യൂട്രിയൻസ്, വെള്ളവും ന്യൂട്രിയൻസും അവിടുന്ന് ഫ്രം റൂട്ട്സ്, വേരിൽ നിന്നും ടു the leaves, ഇലകളിലേക്ക് അല്ലേ? പിന്നെയോ സപ്പോർട്ട്സ് the plant. ഈ ചെടിയെ ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തുന്നത് വേരും അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും താങ്ങി നിർത്തുന്നത് ഏത് പാർട്ടാണ്? സ്റ്റെമ്മ് അല്ലേ? അടുത്തത് ലീവ്സ്. എന്തിനാ ലീവ്സ്? ഇലകൾ എന്തിനാ? ആ to prepare food for the plant using sunlight. സൂര്യപ്രകാശം ഉപയോഗിച്ചിട്ട് അവരെന്ത് ചെയ്യുമെന്നറിയോ? ചെടികൾക്ക് വേണ്ടുന്ന മുഴുവൻ ഭക്ഷണവും അവരുണ്ടാക്കും. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ലീവ്സ്. അടുത്തതാണ് ഫ്ലവേഴ്സ്. എന്തിനാ flowers? Help in making seeds and sometimes becomes fruits. Help in making seeds, seeds ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെയോ അതുപോലെ തന്നെ സംടൈംസ് ബിക്കംസ് ഫ്രൂട്ട്സ്. ചിലപ്പോൾ അത് ആ സീഡ്സ് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഫ്രൂട്ട്സ് ഉണ്ടാവണം അല്ലേ? അപ്പോൾ ഫ്രൂട്ട്സായി സീഡ്സൊക്കെ ആയി മാറാനാണ് ഫ്ലവേഴ്സ്. ഇനി ഫ്രൂട്ട്സ് എന്ന് പറയുന്ന പാർട്ട് എന്തിനാ? Most tasty edible part of the plant. ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും ടേസ്റ്റുള്ള എഡിബിളായിട്ട്, എഡിബിൾ എന്ന് പറഞ്ഞാൽ ഈറ്റബിളായിട്ടുള്ള തിന്നാൻ പറ്റുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഫ്രൂട്ട്സ്. പിന്നെ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഹോൾഡിങ് സീഡ്സ് ഓൾസോ, സീഡ്സിനെ പിടിച്ച് അതിനകത്ത് പിടിച്ച് നിർത്തും. ചിലതിൽ പുറത്തുണ്ട്. ഇപ്പോൾ കാഷ്യൂനട്ടൊക്കെ ആകുമ്പോൾ സീഡ് പുറത്താണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് പ്രധാനമായിട്ടും ടേസ്റ്റി എഡിബിൾ പാർട്ട്. അപ്പോൾ ഇത്രയും പാർട്സാണ് ഒരു ചെടിക്കുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇത് ഈ അഞ്ച് കാര്യങ്ങളും പഠിച്ചിരിക്കണം. റൂട്ട് എന്തിനാ, സ്റ്റെം എന്തിനാ, ലീഫ് എന്തിനാ, ഫ്ലവർ എന്തിനാ, ഫ്രൂട്ട് എന്തിനാ. പിന്നെ ഒരു ചെടി വരച്ചിട്ട് ചെടിയുടെ വിവിധ ഭാഗങ്ങൾ അടയാളപ്പെടുത്താനും നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കണം. അപ്പോൾ ഏതൊക്കെയാണ് ചെടിയുടെ വിവിധ ഭാഗങ്ങൾ? Fruit, leaf, stem, root, flower. നമുക്കറിയാം പലതരം സൈസും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ചെടികളെ ആ ഒരു സൈസും
അതിൻ്റെ സ്റ്റെമ്മിൻ്റെ പ്രത്യേകതയും.
അവ എത്ര കാലം ജീവിക്കും എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. അപ്പോൾ ടൈപ്സ് ഓഫ് പ്ലാന്റ്സ്, വിവിധ തരം ചെടികൾ എന്തൊക്കെയാണ്? ഹെർബ്സ്, ഷ്രബ്സ്, ട്രീസ്, വൈൻസ്. അപ്പോൾ നാല് രീതിയിലുള്ള ചെടികളുണ്ട്. ആദ്യത്തേത് എന്താ നമുക്ക് നോക്കാം, ഹെർബ്സ്. ഹെർബ്സ് എന്താ? Small plants with soft stem. Small plants ചെറിയ ചെടികളായിരിക്കും. പിന്നെയോ സോഫ്റ്റ് സ്റ്റെം, നല്ല നേർ നേർമല്യമുള്ള സ്റ്റെമ്മായിരിക്കും. നമുക്കിപ്പോൾ ഞെക്കിയാലൊക്കെ പൊട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റെമ്മായിരിക്കും. പിന്നെയോ ലൈഫ് സ്പാൻ, അതിന് എത്ര നാൾ ആയുസ്സുണ്ട്? വൺ ടു ടു ഇയേഴ്സ്, രണ്ട് വർഷം വരെയൊക്കെ ജീവിക്കുള്ളൂ. പിന്നെ എക്സാമ്പിൾ, ഉദാഹരണം എന്താ? സ്പിനാച്ച്, ചീര, ടൊമാറ്റോ, തക്കാളി. അതിൻ്റെയൊക്കെ സ്റ്റെമ്മ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒടിക്കാൻ പറ്റുന്ന സ്റ്റെമ്മാണ്. അപ്പോൾ ഇത്രയാണ് ഹെർബ്സ്. അടുത്തതാണ് ഷ്രബ്സ്. എന്താ shrubs? Medium sized plant with hard stem. കുറച്ച് വലിപ്പം വെക്കും, പിന്നെ അതിൻ്റെ സ്റ്റെം അങ്ങനെ വേഗം ഒടിക്കാനൊന്നും പറ്റില്ല, കുറച്ച് ഹാർഡാണ് സ്റ്റെമ്മ്. പിന്നെ ലൈഫ് സ്പാൻ, എത്ര കാലം ആയുസുണ്ട്? ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ്, പത്ത് മുതൽ പതിനഞ്ച് വർഷമൊക്കെ ജീവിക്കും. എക്സാമ്പിൾ, ഉദാഹരണം ഹിബിസ്കസ്, ചെമ്പരത്തി, റോസ്, റോസാപ്പൂ. അടുത്തതാണ് ട്രീസ്, മരങ്ങൾ. ടോൾ പ്ലാന്റ്സ്, നല്ല ഉയരമുള്ള പ്ലാന്റ്സ് ആണ്. With thick and hard stem, നല്ല ഉറപ്പുള്ള കട്ടിയുള്ള തടിച്ച സ്റ്റെമ്മാണ് അതിനുണ്ടാവുക. പിന്നെ ലൈഫ് സ്പാൻ, എത്ര ആയുസുണ്ടോ? എത്രയോ കൊല്ലങ്ങൾ ഉണ്ടാവും. Example mango tree, apple tree etcetera. അടുത്തതാണ് വൈൻ പ്ലാന്റ്സ്. ആ വള്ളിച്ചെടികൾ. എന്താ പ്രത്യേകത? Plants that spread on the ground or climb using support. ഒന്നെങ്കിൽ നിലത്ത് തന്നെ പടർന്നു പോകുന്നതോ അല്ലെങ്കിൽ കമ്പിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ മുകളിലോട്ട് സപ്പോർട്ടിൽ ജീവിക്കുന്നതോ ആയിട്ടുള്ള ചെടികളാണ് വൈൻ പ്ലാന്റ്സ്. ലൈഫ് സ്പാൻ ഒരു വർഷം തൊട്ട് കുറേ വർഷം വരെ ജീവിക്കുന്ന വൈൻ പ്ലാന്റ്സൊക്കെ ഉണ്ട്. എക്സാമ്പിൾ പംകിന്, ഗ്രേപ്സ്. അപ്പോൾ പംകിൻ എന്ന് പറയുന്നത് നിലത്ത് തന്നെ ഉള്ള വൈൻ പ്ലാന്റാണ്. ഗ്രേപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് അവിടെ നിൽക്കുന്നല്ലേ, നമ്മൾ കമ്പ് നാട്ടിക്കൊടുത്ത് കമ്പിൻ്റെ മുകളിൽ നെറ്റൊക്കെ കെട്ടിയിട്ടൊക്കെയാണ് നമ്മൾ സാധാരണ മുന്തിരി വളർത്താറ്.
അപ്പോൾ വൈൻ പ്ലാന്റ്സ് ടു ടൈപ്സ് ഉണ്ട്. ഒന്ന് സ്പ്രെഡ് ഓൺ the ground, മറ്റൊന്ന് പിന്നെ എന്താണ് സ്പ്രെഡിങ് അലോങ് വിത്ത് സപ്പോർട്ട്. അടുത്തതാണ് വാട്ടർ പ്ലാന്റ്സ്. എന്താ പ്രത്യേകത? ഗ്രോ ഇൻ വാട്ടർ, വെള്ളത്തിൽ ഗ്രോ ചെയ്യും, വളരും. ലൈക്ക് ലോട്ടസ്, വാട്ടർ ലില്ലി, താമരയും ആമ്പലൊക്കെ പോലെയുള്ള ലോട്ടസ്, വാട്ടർ ലില്ലി, താമര, ആമ്പൽ. ഇനി non flowering plants, plants that do not produce flowers like ferns. ഫേൺസിനെ പോലെ, അതായത് നമ്മൾ നമുക്ക് കയ്യാലപ്പുറത്തൊക്കെ കാണാം അല്ലേ, ഇങ്ങനെ പിന്നെ മഴക്കാലത്തൊക്കെ ഒരുപാട് ഇതുപോലുള്ള ചെടികളുണ്ടാവും. പിന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വളർത്തുന്ന ചെടികളിലൊന്നും അധികം പൂക്കളൊന്നും ഉണ്ടാവാറില്ല. അപ്പം നോൺ ഫ്ലവറിങ്, ഫ്ലവർ പിടിക്കാത്ത plants, plants that do not produce flowers, flowers ഉണ്ടാക്കാത്ത ചെടികളാണ് നോൺ ഫ്ലവറിങ് പ്ലാന്റ്സ്. അടുത്തത് parts of plants used for growing new plants. ചെടി, പുതിയൊരു ചെടി ഉണ്ടാവും. ഒരു ചെടി കുറച്ച് കാലം ജീവിച്ചാൽ പിന്നെ അതിൻ്റെ കാലം തീരും. അപ്പോൾ അടുത്ത ചെടി എങ്ങനെ ഉണ്ടാക്കുക? മനുഷ്യന്മാരാണെങ്കിൽ പ്രസവിക്കും. ചെടികൾ എന്ത് ചെയ്യും? അതിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമ്മൾ മുളപ്പിച്ച് കുഞ്ഞു തൈകൾ, സാപ്ലിങ്സ് ഉണ്ടാക്കും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് സാപ്ലിങ്സ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. എന്താ സാപ്ലിങ്സ്? ബേബി പ്ലാന്റ്, കുഞ്ഞു ചെടി, grown from parent plant part, അതായത് മദർ പ്ലാന്റിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള കുഞ്ഞു തൈകളെയാണ് നമ്മൾ സാപ്ലിങ്സ് എന്ന് വിളിക്കുന്നത്. ആദ്യത്തെ പ്ലാന്റ് പാർട്ട് ഏതാ നോക്കാം, സീഡ്. സീഡാണ് മോസ്റ്റ് കോമൺ വേ. സാധാരണയായിട്ട് ചെടികൾ ഉണ്ടാക്കുന്ന മെത്തേഡ് സീഡാണ്. അപ്പോൾ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. മാംഗോ നമുക്കറിയാലോ, അതിനകത്തുള്ള അണ്ടി നട്ടിട്ടാണ് നമ്മൾ മാവ് ഉണ്ടാക്കുന്നത്. കോക്കനട്ട് ട്രീയോ നമ്മൾ തേങ്ങ മുളപ്പിച്ചപ്പോൾ തേങ്ങേൻ്റെ ഉള്ളിലുള്ള ഇവിടെ വിത്ത് ഇവിടെ എന്താന്ന് വെള്ളമായിട്ട് ലിക്വിഡായിട്ടാണ് ഉള്ളത്. അത് നമ്മൾ മുളക്കുന്ന സമയത്ത് അത് പൊങ്ങായി മാറും. അപ്പോൾ കോക്കനട്ട്, മാംഗോ അടുത്തത് റൂട്ട് മുളച്ചിട്ട് ഉണ്ടാക്കുക, പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത് ഏതെന്നൊക്കെയാണ്?
എക്സെട്ര.
Some plants can grow from the roots like curry leaves, beetroot, potato. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് മുളപ്പിക്കുന്നത്? ആ അതിൻ്റെ റൂട്ടിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാക്കൽ. അടുത്തത് സ്റ്റെമ്മ് മുളപ്പിച്ചിട്ട്. Plants like rose can grow from stem. Rose, hibiscus ഒക്കെ എങ്ങനെയാണ് നമ്മൾ പുതിയ ചെടികൾ ഉണ്ടാക്കുക? അതൊക്കെ നമ്മൾ കൊമ്പ് നട്ടിട്ടാണ് ഉണ്ടാക്കൽ, സ്റ്റെമ്മ് നട്ടിട്ടല്ലേ. അത് ലീഫ്, ഇലയിൽ നിന്ന് ഉണ്ടാവാൻ പറ്റുമോ ചെടി? ആ ഉണ്ടാവും. എങ്ങനെയാ? ബ്രയോഫില്ലം എന്ന് പറയുന്ന പ്ലാന്റ്, ഇലമുളച്ചിന്ന് മലയാളത്തിൽ പറയും. അപ്പം അത് അതിൻ്റെ ഇല മുളച്ചിട്ടാണ് പുതിയ ചെടി ഉണ്ടാവുന്നത്.
ഇനി എന്താ സീഡ് ജെർമിനേഷൻ? വിത്ത് മുളക്കുക എന്നുള്ളതാണ് സീഡ് ജെർമിനേഷൻ. അപ്പോൾ ആദ്യം എന്താണ്? The process where a seed grows into a new plant. What is germination? The process where a seed grows into a new plant. ഒരു ന്യൂ പ്ലാന്റ് ആയിട്ടൊരു സീഡ് മുളക്കുന്നതിനാണ് നമ്മൾ ജെർമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. ഒരു സീഡ് നട്ടിട്ട് അതിന് വെള്ളമൊഴിച്ച് എന്നിട്ട് how it sprouts, അതെങ്ങനെയാണ് മുളച്ച് വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ആൻഡ് ഗ്രോ ലീവ്സ്, എങ്ങനെയാണ് ഇലകളൊക്കെ വരുന്നത് നോക്കി നമുക്ക് ജെർമിനേഷൻ കണ്ട് തന്നെ പഠിക്കാം അല്ലേ? ചെറുപയറൊക്കെ നിങ്ങൾ മുളപ്പിച്ച് നോക്കിയിട്ടുണ്ടാവും. ഇനി plant diversity, different shapes and colours. ഒരു നമുക്കറിയാം ചെടികളെല്ലാം ഒരുപോലെയാണോ? അല്ല, പലതരം ഇലകളുണ്ട്. Leaves come in many shapes and colours. ഒരുപാട് രൂപത്തിലും നിറത്തിലും ഇലകളുള്ള ചെടികൾ നമുക്ക് ചുറ്റും ഉണ്ട്. അടുത്തത് flowers can be different colours and sizes. എല്ലാ ചെടികളുടെയും പൂക്കൾക്ക് ഒരേ നിറമാണോ? അല്ല. Flowers can be in different colours and sizes. വിവിധ നിറത്തിലും വിവിധ വലിപ്പത്തിലുള്ള പൂക്കളുള്ള ചെടികളുണ്ട്. ഇനി ബെനിഫിറ്റ്സ് ഓഫ് പ്ലാന്റ്സ്. എന്തിനാണ് നമുക്ക് പ്ലാന്റ്സ്, എന്താ യൂസ്, പ്ലാന്റ്സ് കൊണ്ടുള്ള യൂസസ്, ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? പ്രൊവൈഡ് ഷെയ്ഡ്, തണൽ തരും. പിന്നെ ഫുഡ്, ഭക്ഷണം തരും. ക്ലീൻ എയർ, നമുക്ക് നല്ല ശുദ്ധവായു നമ്മുടെ പ്ലാന്റ്സ് നമുക്ക് തരും. അപ്പോൾ പ്രൊവൈഡ് ഷെയ്ഡ് നിങ്ങൾക്കറിയാം, trees give shades on sunny days. നമുക്ക് ചൂടുള്ള ദിവസങ്ങളിൽ നല്ല തണൽ തരും. പിന്നെ food, many plants gives us fruits, vegetables and seeds to eat. നമുക്ക് വേണ്ടുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും സീഡ്സൊക്കെ ആരാ തരുന്നത്? പ്ലാന്റ്സാണ് തരുന്നത്. ക്ലീൻ എയർ, എങ്ങനെയാണ് നല്ല ശുദ്ധവായു തരുന്നത്? They make air clean and fresh by giving us oxygen. നല്ല ഓക്സിജൻ തന്നിട്ട് അവർ നമുക്ക് നമ്മുടെ എയറൊക്കെ നല്ല ക്ലീനാക്കി മാറ്റുന്നു. ഹാബിറ്റാറ്റ്, ഹാബിറ്റാറ്റാണ് താമസ സ്ഥലം. Plants provide home for many animals. ഒരുപാട് മൃഗങ്ങൾക്ക് വീട് കൊടുക്കുന്നുണ്ട് പ്ലാന്റ്സ് അല്ലേ? ട്രീസിലൊക്കെ ഒരുപാട് ആനിമൽസും ഇൻസെക്ട്സൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ plants provide homes for many animals, habitat provide ചെയ്യുന്നു. ബ്യൂട്ടി, നമ്മുടെ ലോകം ഭംഗിയാക്കുന്നത് ആരാ? ആ flowers and trees makes our world beautiful. നമ്മുടെ ലോകം നല്ല ഭംഗിയാക്കുന്നു ആരൊക്കെ? ഫ്ലവേഴ്സും ട്രീസും അല്ലേ? നോക്കിയാൽ ഇതും ഒരു എക്സാമ്പിൾ മാത്രമാണ്, നമുക്കറിയാം. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ അതിൻ്റെ എക്സാമ്പിൾസ് കാണാം. പിന്നെയോ honey, bees use flowers to make honey. ആ ഹണി ബീസ് ഫ്ലവേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് എന്തുണ്ടാക്കുന്നു? തേനുണ്ടാക്കുന്നു. നല്ലൊരു ഔഷധമാണ്, നല്ലൊരു ഫുഡ് ഐറ്റവും കൂടി ആണ്.
ഈ ലോകത്തേക്ക് വേണ്ട നല്ല ഫുഡ് ഉണ്ടാക്കുന്നത് ആരാ? ചെടികളാണ്. മനുഷ്യന്മാരാണോ? മനുഷ്യന്മാർക്ക് എവിടുന്നാണ് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നത്? കിച്ചണ് നമ്മൾ ഉണ്ടാക്കും, പക്ഷേ നമ്മൾക്ക് വെജിറ്റബിൾസും അല്ലെങ്കിൽ ഇറച്ചിയോ നമ്മൾ ഉപയോഗിക്കും. ഈ ഇറച്ചിയും ഉണ്ടാവുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ആട്, ആടിൻ്റെ ഇറച്ചി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആട് എന്ത് കഴിച്ചിട്ടുണ്ട്? ഇലകൾ കഴിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഇലയിൽ നിന്നാണ് നമുക്കൊക്കെ വേണ്ടുന്ന ഫുഡ് കിട്ടുന്നത്. Plants prepare the food that need in their leaves. അവരുടെ ഇലയിലാണ് അവർക്ക് ആവശ്യമുള്ള ഫുഡ് ഉണ്ടാക്കുന്നത്. This is used for their growth. ഇതാണ് അവരുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നത്. The remaining food is stored in different parts of the plant. അത് ബാക്കിയുള്ള ഭക്ഷണം ചെടിയുടെ വിവിധ ഭാഗങ്ങളിൽ സൂക്ഷിക്കും. ചിലത് റൂട്ടിൽ സൂക്ഷിക്കും, ചിലത് സ്റ്റെമ്മിൽ സൂക്ഷിക്കും, ചിലത് ലീഫിൽ സൂക്ഷിക്കും, ചിലത് ഫ്ലവറിൽ സൂക്ഷിക്കും. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കഴിക്കുന്നത്. ഇനി പ്ലാന്റ് പാർട്സ് we eat. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചെടിയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? റൂട്ട്സ്, വേര് കഴിക്കാം. ഏതിൻ്റെയൊക്കെ? ക്യാരറ്റിൻ്റെ, beetroot, radish, sweet potato, ginger അല്ലേ, ഇഞ്ചി, മധുരക്കിഴങ്ങ്, മുള്ളങ്കി, ക്യാരറ്റിൻ്റെയൊക്കെ നമുക്ക് വേരുകൾ നമ്മൾ കഴിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ച് വെക്കണം. ഓരോന്നിൻ്റെ എക്സാമ്പിൾസും ഓർമ്മിച്ച് വെക്കണം. റൂട്ട് കഴിക്കുന്നത് ഏതൊക്കെ ചെടിയുടേതാണ്. ഇനി നെക്സ്റ്റ് സ്റ്റെമ്മ്. ഏതൊക്കെ ചെടിയുടെ സ്റ്റെമ്മ് നമ്മൾ കഴിക്കും? സെലറിയുടെ കഴിക്കും, പിന്നെ വാഴയുടെ കാമ്പ് അല്ലേ, വാഴക്കാമ്പ് കഴിക്കും, ഷുഗർ കെയിന് നമ്മുടെ ആ കരിമ്പ് അല്ലേ, ഇതൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അടുത്തത് ലീവ്സ്. ഏതൊക്കെ ചെടിയുടെ ലീവ്സ് നമ്മൾ കഴിക്കും? ഏതൊക്കെ ചെടിയുടെ ലീവ്സ് കഴിക്കും? ആ സ്പിനാച്ച്, ചീര, ലെറ്റ്യൂസ്, ക്യാബേജ്, മുരിങ്ങ ലീഫ്, കറി ലീഫ്, ഇതിൻ്റെയൊക്കെ ലീവ്സ് നമ്മൾ കഴിക്കാറുണ്ട്. Next flowers. ഏതൊക്കെ ചെടിയുടെ ഫ്ലവേഴ്സ് കഴിക്കും? Broccoli, cauliflower, മുരിങ്ങ ഫ്ലവർ, ബനാന ഫ്ലവർ, ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന ഫ്ലവേഴ്സാണല്ലേ. ഇനി ഫ്രൂട്ട്സ് നമുക്കറിയാം ഇഷ്ടം പോലെ ആപ്പിളാവട്ടെ ഗ്രേപ്സ് ആവട്ടെ എത്രയോ ഫ്രൂട്ട്സും എത്രയോ വെജിറ്റബിൾസ് അല്ലേ, ടൊമാറ്റോ, കുക്യുമ്പർ, അങ്ങനെ ഇഷ്ടം പോലെ വെജിറ്റബിൾസ് നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ കായ എന്നാണ് ഉദ്ദേശിച്ചത്, പഴങ്ങൾ മാത്രമല്ല വെജിറ്റബിൾസും അതിൽ പെടും. ഇനി ഈ പാഠത്തിലെ മെയിൻ ആക്ടിവിറ്റീസ് ഒന്ന് ഒബ്സർവിങ് the plants, നിങ്ങളുടെ ചുറ്റുമുള്ള ചെടികൾ ഒബ്സർവ് ചെയ്യുന്നതാണ്. പിന്നെ ക്ലാസിഫൈ ദം, അതിനെ ഹെർബ്സ്, ഷ്രബ്സ്, ട്രീസ് എന്നൊക്കെ ക്ലാസിഫൈ ചെയ്യുന്നതാണ് പിന്നെ ഒരു ആക്ടിവിറ്റി. പിന്നെയുള്ളത് ലീഫ് റബ്ബിംഗ് എന്ന് പറയുന്ന ആക്ടിവിറ്റിയാണ്. ഇത് നമ്മൾ ഇല താഴെ വെച്ചിട്ട് അതിനെ മുകളിൽ വെച്ചിട്ട് കളറോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് റബ്ബ് ചെയ്തിട്ട് അതിൻ്റെ പ്രിൻ്റ് എടുക്കുന്നത്. പിന്നെ പ്ലാന്റ് your seed, നിങ്ങൾ വിത്ത് നടുന്നത്. ഇനി ഫൺ ഫാക്ട്സ്, നമുക്ക് രസകരമായ രണ്ട് കാര്യങ്ങളൊന്ന് നോക്കാം. നീലക്കുറിഞ്ഞി കണ്ടിട്ടുണ്ടോ? മൂന്നാർ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്താ? ഇതൊരു റെയർ ഫ്ലവറാണ്, അപൂർവമായിട്ടുണ്ടാവുന്ന flower that blooms once every twelve years, പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പൂക്കൂ. And stays blue for up to three months, മൂന്ന് മാസം അങ്ങനെ തന്നെ നീല കളറിൽ നിൽക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
നെക്സ്റ്റ് ബയോഡൈവേഴ്സിറ്റി ഗാർഡൻ. നമുക്ക് നല്ല സ്പെഷ്യൽ ഗാർഡനൊക്കെ ഒരുപാട് പ്ലാന്റ്സൊക്കെ വെച്ചിട്ട് നല്ല സ്പെഷ്യൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതും നല്ലൊരു ഭംഗിയുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതായത് പ്ലാന്റ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇതെല്ലാം മെയിൻ പോയിൻറ്റ്സാണ്. ഇതിൻ്റെയൊക്കെ സ്പെല്ലിങ്സും ടേംസും ഒക്കെ എല്ലാവരും പഠിച്ചു വെക്കണം. ഇതിൻ്റെ തുടർച്ചയായിരിക്കും ഇനിയുള്ള പാഠങ്ങളും അതുപോലെ തന്നെ അടുത്ത വർഷത്തെ ക്ലാസ്സുകളും. ഓക്കെ, അപ്പോൾ see you in the next video. Till then, bye bye and take care.